അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് എൻ്റെ നാട്ടിൽ നിന്നാണ്, നമ്മൾ പരിയാടത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഇന്ന് സൈക്കിൾ ട്രാവലിംഗ് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പാൾ ഭാഗത്തേക്കാണ്. അവിടെയുള്ള കാഴ്ചകൾ, ഗ്രാമക്കാഴ്ചകളും നഗരക്കാഴ്ചകളും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് എടുക്കാം. അങ്ങനെ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നത് പറഞ്ഞാൽ ചെമ്മാട്ട പാലത്തിൽ. ഇതുവരെ നമ്മൾ ഇവിടെ നിർത്തിക്കൊണ്ട്, സൈക്കിൾ നിർത്തിക്കൊണ്ട് ഇവിടെ വീഡിയോ എടുത്തിട്ടില്ല. നമുക്ക് ഏകദേശം എടപ്പാൾ എത്തണം. എടപ്പാൾ എത്തണം എന്ന് വെച്ചാൽ ഒരുപാട് ദൂരം പോവാണ്ട്. അപ്പോൾ സൈക്കിൾ നിർത്തി ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിട്ട് ലാസ്റ്റ് പോയിന്റിൽ എത്തിയ ശേഷം എല്ലാ വീഡിയോയും കൂടി നമുക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വേഗം തിരിക്കണം. ഇനി സൈക്കിൾ എടുക്കട്ടെ. ഫ്രണ്ട്സ്, നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ എടപ്പാളിലാണ്. എൻ്റെ മുഖം കുറച്ച് ക്ലിയർ ഇല്ലാന്ന് തോന്നുന്നു. നമ്മൾ എന്താ വെച്ചാൽ അവിടെ റോഡൊക്കെയാണ്, അപ്പോൾ നല്ല ബ്ലോക്കാണ്. എടപ്പാൾ മേൽപ്പാലത്തിലേക്ക്, ഞാൻ മേൽപ്പാലത്തിന് ഫോട്ടോ കാണാം. പണി തീരാത്ത മേൽപ്പാലാണ്. സാധാരണ പണിയൊക്കെ തീർന്നോളൂ. നമുക്ക് ടാർഗറ്റ് ഒരു വിധത്തിലാണ് നമ്മൾ അച്ചീവ് ചെയ്തത്. എന്താ വെച്ചാൽ അത്രയും ദൂരം ഉണ്ടായിരുന്നു എടപ്പാളിലേക്ക് ഇങ്ങോട്ട്. പിന്നെ കയറ്റ ഇറക്കം കാര്യങ്ങളായതുകൊണ്ട് നമുക്കധികം വീഡിയോസ് കാര്യങ്ങളത് ആഡ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു മേൽപ്പാലം കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടാണ് വിചാരിക്കും, ചെറിയ വട്ടാണ് കൂട്ടിക്കോളൂ, അത്രയേ ഉള്ളൂ ഈ ട്രാവലിംഗ് എന്നൊക്കെ പറഞ്ഞാൽ. ഈ എടപ്പാൾ സിറ്റിയിലേക്ക് ഒന്ന് സൈക്കിളായിട്ട് വരാം നൈറ്റ് നമ്മൾ കുറ്റിപ്പുറമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തിരക്കാണ്. അതായത് ഈ പാലത്തിന് പണിയെടുക്കുമ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടായതുകൊണ്ട് നമുക്കിവിടെ വെച്ച് കഴിഞ്ഞാൽ അധികം വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റില്ല. ഈ വീഡിയോ ഷോർട്ട് ആയതുകൊണ്ട് നിങ്ങൾ അധികം ആൾക്കാരും ലൈക്ക് ചെയ്യാതെ പോകരുത്. അതേപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഈ മേൽപ്പാലത്തിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നേരം bye. Signing off Midhun vlog.